നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചു. D C C president V S ജോയ്ക്കൊപ്പം മുക്കട്ട വലിയ ജുമാ മസ്ജിദിൽ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടം സന്ദർശിച്ച ശേഷമാണ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്.
മൂക്കട്ട വലിയ ജുമാ മസ്ജിദിലെ ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടം സന്ദർശിച്ച ശേഷം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു. നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ആര്യാടൻ മുഹമ്മദിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്നും ജോയ് പറഞ്ഞു. ആര് സ്ഥാനാർത്ഥി എന്നതല്ല, നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിച്ച് ആര്യാടൻ മുഹമ്മദിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും പറഞ്ഞു. താനായാലും വി എസ് ജോയി ആയാലും നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിക്കണമെന്നാണ് പിതാവ് ആഗ്രഹിച്ചിരുന്നതെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നലെ രാത്രിയോടെ എത്തിയതിനാലാണ് ഇന്ന് രാവിലെ തന്നെ ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടം സന്ദർശിച്ച് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് അനുഗ്രഹം തേടിയത്.
വഴികാട്ടിയാണ് ഞങ്ങളുടെയൊക്കെ എൻ്റെ പിതാവ്. എൻ്റെ പിതാവിൻ്റെ ആഗ്രഹവും അഭിലാഷവും അതുപോലെ തന്നെ വി വി പ്രകാശിൻ്റെ അഭിലാഷവും ഒക്കെ പൂർത്തീകരിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ശക്തിയും എൻ്റെ ദൗർബല്യവും ഒക്കെ എൻ്റെ പിതാവാണ്.
ഏറെ വികാരാധീനനായാണ് ഷൗക്കത്ത് ഖബറിടത്തിൽ പ്രാർത്ഥന നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nilambur block Congress president Paloli Mehaboob, D C C അംഗം എ ഗോപിനാഥ് ഉൾപ്പെടെ നിരവധി യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഖബറിടത്തിലെത്തിയിരുന്നു. തുടർന്ന് നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയത്തിലെത്തി അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപിനെ സന്ദർശിച്ച് അനുഗ്രഹം തേടി. സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ കടുത്ത ഭിന്നത നിലനിൽക്കുന്നു എന്ന പ്രചാരണത്തിനിടയിൽ വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തും ഒന്നിച്ച് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. നിലമ്പൂരിലെ ആര്യാടൻ മുഹമ്മദിന്റെ വസതിയിൽ വീണ്ടും ആരവം ഉയരുകയാണ്. ആര്യാടൻ മുഹമ്മദിന്റെ അസാന്നിധ്യത്തിലും ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മകളിൽ ആവേശഭരിതരാണ് പ്രവർത്തകരും നേതാക്കളും. രണ്ടാം ഊഴത്തിൽ വിജയം തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തും യു ഡി എഫും ലക്ഷ്യം വെക്കുന്നത്.
പ്രസ്ഥാനത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിച്ച, ഏറ്റവും ഞങ്ങളെയൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് അദ്ദേഹം പിതാവാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ അദ്ദേഹം പിതൃതുല്യൻ തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ഗുരുനാഥനാണ്. പ്രിയപ്പെട്ട ആര്യാടൻ സാറിൻ്റെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് നിലമ്പൂർ നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. കൈവിട്ടു പോ പോയ യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ട തിരികെ പിടിക്കുക എന്നതായിരുന്നു പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ആര്യാടൻ സാറിൻ്റെയും പ്രകാശേട്ടൻ്റെയും അന്തിമാഭിലാഷം.
ആ വെച്ചോളി, തലമ വെച്ചോളി.
തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വൈകാരികമാണ്.
അപ്പി തലമ വെച്ചോ.
ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് ഇവരുടെയൊക്കെ അന്ത്യാഭിലാഷവും ജീവിതത്തിലെ ഏറ്റവും വലിയ അവസാനത്തെ ആഗ്രഹവും സബലീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു പ്രവർത്തനമായി, ഒരു പുണ്യകർമ്മമായി കൂടി ഞങ്ങൾ ഈ പൊതുതെരഞ്ഞെടുപ്പിനെ, ഉപതെരഞ്ഞെടുപ്പിനെ കാണുകയാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.